പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Thrithala ഉപജില്ലയിലെ വിരമിച്ച പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മ പ്രസിദ്ധീകരിച്ച ആത്മപ്രഭഞ്ജനം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി വി റഫീഖ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഈ പൊടിയണ്ണി എന്ന് പറയുന്ന ആ മരത്തിൽ നിന്ന് പൊട്ടിക്കുന്ന ഇലയിൽ വാങ്ങിച്ച് ചൂടോടെ തിന്നുമ്പോൾ അതും രണ്ടും മൂന്നും വിദ്യാർത്ഥികൾ പങ്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി തിന്നുന്ന ആ ഒരു രീതിയിൽ അത് പെട്ടെന്ന് വായിൽ തിന്ന് വീണ്ടും കളിക്കാൻ ഓടുകയും ബെല്ലടിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത്ര വേഗം ബെല്ലടിച്ചു, സമയം പോരാ എന്ന് നമുക്ക് തോന്നും. ഈ അനുഭവമൊക്കെ ഇവിടെ ഇരിക്കുന്ന, എൻ്റെ മുമ്പിലിരിക്കുന്ന എന്നെക്കാൾ കൂടുതൽ പറയാൻ അനുഭവമുള്ള വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് മുതൽ വിരമിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വിരമിച്ച നൂറ്റി രണ്ടോളം അധ്യാപകരടങ്ങിയ ഈ ഒരു സംഘം, അതിൽ നാൽപ്പത്തിയൊന്നോളം അധ്യാപകർ കൂടിച്ചേർന്ന് അവരുടെ അനുഭവങ്ങൾ എഴുതി ചേർത്ത പുസ്തകം ആത്മപ്രപഞ്ചനം. ഇതൊരു തുടക്കമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു അവസാനമല്ല, തുടക്കമാണ്.
Vattenad G L P school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യു വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തൃത്താല എ ഇ ഒ കെ പ്രസാദ് പുസ്തകം ഏറ്റുവാങ്ങി. എൻലൈറ്റ് കോർഡിനേറ്റർ ഡോക്ടർ കെ രാമചന്ദ്രൻ പുസ്തകം പരിചയപ്പെടുത്തി. Retired D E O P V Siddique, H M forum convener E Balakrishnan, Vattenad government L P school പ്രധാനാധ്യാപിക പ്രീത, P T A president Girish, Aksharajalakam editor Hussain Thattathazhath, വിരമിച്ച കൂട്ടായ്മയിലെ അംഗങ്ങളായ P P Nandan, P Radhakrishnan, C K Leelavathi, P Beenakumari, K Chandran, Ajith Kumar, E N Sreeja, V M Suma, Syed Moideen Shah തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തൃത്താല ഉപജില്ലയിലെ വിരമിച്ച നാൽപ്പത്തിയൊന്ന് പ്രധാന അധ്യാപകരുടെ സർവീസ് അനുഭവങ്ങളാണ് ആത്മപ്രഭഞ്ജനം എന്ന സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്ഷരജാലകം ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പരിപാടിയിൽ വിവിധ വ്യക്തിത്വങ്ങൾ രചിച്ച പുസ്തകങ്ങളുടെ പ്രദർശനവും നടന്നു. News bureau, Desamangalam.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.